അപ്പം ഈ മാസം എൻ്റെ വീട്ടിൽ ഫ്ലവർ ചെയ്യാൻ നിൽക്കുന്ന ഓർക്കിഡ്സാണ് ഞാൻ ഈ വീഡിയോക്കകത്ത് കാണിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് ഇതിൻ്റെ കെയറിങ്, പിന്നെ ഏതൊക്കെ ഫെർട്ടിലൈസേഴ്സാണ് ഇതിന് കൊടുക്കേണ്ടത്, പിന്നെ ഇതിൻ്റെ സൺലൈറ്റ് റിക്വയർമെൻറ്റ്സ് എല്ലാം ഈ വീഡിയോക്കകത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പം അതാണ്ട് പൂക്കൾ കണ്ടോളൂ. ഇത് ഒരു നോർമൽ ഡെൻഡ്രോബിയമാണ്. അപ്പം ഇതിൻ്റെ ഐഡിയ ഒന്നുമില്ല, ഐഡിയ ഒക്കെ ആദ്യമേ നഷ്ടപ്പെട്ടു പോയായിരുന്നു, കിട്ടിയപ്പോഴേ ഐഡിയ ഒന്നുമില്ല. ഇത് ഒരു വൈറ്റ് ഡെൻഡ്രോബിയമാണ്. അപ്പം ഡെൻഡ്രോബിയത്തിൻ്റെ കാര്യം പറയുമ്പം ഡെൻഡ്രോബിയത്തിന് ഒരിക്കലും ഒരു ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. ഇതിന് നല്ലൊരു ബ്രൈറ്റ് ലൈറ്റ് മാത്രം കിട്ടിയാൽ മതി, നല്ലതായിട്ട് പോകുന്നോളും. പിന്നെ അതുപോലെ തന്നെ ഈ ഡെൻഡ്രോബിയത്തിൻ്റെ വാട്ടറിങ് എന്ന് പറയുമ്പോഴത്തേക്കും ഡെൻഡ്രോബിയത്തിന് അത്യാവശ്യം നല്ലതായിട്ട് വെള്ളം ആവശ്യമുണ്ട്. ഈ മഴക്കാലത്തൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ ഒരു നേരം ഒഴിച്ചാൽ മതി. ഇപ്പം മഴ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും രാവിലെ ഒരു നേരം വെള്ളം ഒഴിക്കുക. നല്ല ചൂട് സമയമൊക്കെ ആണെങ്കിൽ രണ്ട് നേരമൊക്കെ നമുക്ക് വെള്ളം ഒഴിക്കാം. അതായത് നല്ലോണം ഇതിൻ്റെ ആ ഒരു പോട്ടിംഗ് മീഡിയം നനയുന്നിടം വരെ നല്ലോണം സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക വെള്ളം. പിന്നെ അതുപോലെ തന്നെ ഒരു കാരണവശാലും ഇതിൻ്റെ പൂക്കളുണ്ടെങ്കിൽ പൂക്കളിനകത്ത് വെള്ളം വീഴാൻ പാടില്ല. കാരണം പൂക്കളിനകത്ത് വെള്ളം വീണ് കഴിഞ്ഞാൽ ഒരു മൂന്നാലോ മാസമൊക്കെ നിൽക്കുന്ന പൂക്കളല്ലേ, ആ പൂക്കൾ ചീത്തയായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും പൂക്കളിൽ വെള്ളം വീഴാൻ നോക്കണം. ഇതാ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് dendrobium gift by God candy എന്നുള്ളൊരു dendrobium വെറൈറ്റി ഓർക്കിഡാണ്.